B J P പ്രവർത്തകരെ ആവേശത്തിലാക്കി കോഴിക്കോട് നഗരത്തിൽ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ റോഡ് ഷോ. എൽ ഡി എഫും യു ഡി എഫും അഴിമതിക്കാരാണെന്നും പിണറായി സർക്കാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നും നദ്ദ ആരോപിച്ചു. കെജ്രിവാൾ ജയിലിലും രാഹുൽ ഗാന്ധി ബെയിലിലുമായാണ് കഴിയുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു.
ഇന്നലെ രാത്രി എട്ട് മുപ്പതിനാണ് കോഴിക്കോട് അരയിടത്ത് പാലത്ത് നിന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ റോഡ് ഷോ തുടങ്ങിയത്. ബി ജെ പി പതാകകളേന്തിയും മോദിക്ക് കീജയ് വിളിച്ചും ആയിരത്തിലേറെ പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. കേരളീയ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും അകമ്പടി സേവിച്ചു. മുതലക്കുളം വരെയായിരുന്നു റോഡ് ഷോ നടന്നത്. തുടർന്ന് രാത്രി പത്ത് മണിയോടെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത J P Nadda L D എഫിനെയും U D എഫിനെയും കടന്നാക്രമിച്ചു. രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെയും പരിഹസിക്കുകയും ചെയ്തു.
L D F and U D F are the two sides of the same coin. Both are corrupt. Both are uh, believe in bad administration.
മോദിയുടെ കരുത്തിൽ ഇന്ത്യ ലോകത്തെ വലിയ ശക്തിയായി വളരുകയാണ്. രാജ്യപുരോഗതിയിൽ കേരളവും ഭാഗമാകണം. അതിനായി എൻ ഡി എ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ പറഞ്ഞു.
Prime Minister Modi is taking the country forward. He is making India developed. And when Kerala develops, only then India develops. So we have to participate in the process of development and support the leadership of Prime Minister Modi, who is taking the country forward.
Kozhikode Lok Sabha മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി M T Ramesh, B J P ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ തുടങ്ങിയവരും റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. Riyas K M R, Kerala Vision News, Kozhikode.